എന്നെ അധിക്ഷേപിക്കണം, വ്യക്തിഹത്യ നടത്തണം, സ്ലട്ട് ഷെയിം ചെയ്യണം, സൈബർ ബുള്ളിങ് നടത്തണം, ഇനി മുന്നോട്ട് വരാനിരിക്കുന്ന കുട്ടികളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പെൺകുട്ടികളെയും എല്ലാവരെയും ഇതൊന്ന് കാണിച്ച് പേടിപ്പിക്കണം, നിശബ്ദതയിലാക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് മാത്രം ഫെനിനെ ഞാൻ പുറത്ത് വിട്ടിരുന്ന കുറച്ച് സ്ക്രീൻഷോട്ടുകളും പോസ്റ്റുകളും വളരെ ലേറ്റായിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി തരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫെനിയെ ഞാൻ പരിചയപ്പെടുന്നത് 2024 ജൂലൈയിലാണ്. അന്ന് തൊട്ട് 2025 നവംബർ വരെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എനിക്ക് ഫെനി ഒരു കുഞ്ഞ് അനിയനെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് 2024 മെയ് മാസത്തിലാണ്. എനിക്ക് മിസ്കാരേജ് ആയതാണ്. ഒരു മനുഷ്യനെ എത്രത്തോളം ട്രോമയിലാക്കി സ്ട്രെസ് തന്ന് സ്ട്രെയിൻ തന്ന് വേദനിപ്പിക്കാവോ അതെല്ലാം ചെയ്തിട്ട് തന്നെയാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോകുമായിരുന്നു, ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, ഫിനാൻഷ്യലി. ഈ സമയത്താണ് ഫെനി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നു, ഇങ്ങോട്ട് പരിചയപ്പെടുന്നു. അപ്പോൾ രാഹുലിൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് എനിക്ക് അറിയുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്തത്. അപ്പോൾ ഫെനി എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്നത് ചൂരൽമല ഫണ്ടിങ്ങിൽ ഇങ്ങനെ കൂപ്പൺ ചലഞ്ച് ഉണ്ട്, കൂപ്പൺ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഒരു സ്ട്രേഞ്ചറായി എൻ്റെ അടുത്ത് അവൻ ആദ്യമായിട്ട് സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിൻ്റെ ഡ്രോ നടക്കുന്നതും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതും. അതൊരു കഴിവതും സമ്മർദ്ദം ചെലുത്തി വിന്നറാവാൻ ശ്രമിക്കുക എന്നായിരുന്നു. പിന്നെ എന്ത് സംസാരിച്ചാലും ഫെനി അവസാനം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി സംസാരിച്ചാണ് നിർത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു സംശയം ഉണ്ടായി, രാഹുൽ ഈ നടന്ന കാര്യങ്ങളെ പറ്റിയെല്ലാം ഫെനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അപ്പം അതും കൂടെ അറിയാൻ ഞാനും ഇനിഷ്യേറ്റീവ് എടുത്ത് ഫെനിയുടെ അടുത്ത് സംസാരിക്കുമായിരുന്നു. സംസാരിച്ച് ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയായി. ഞാനൊരു എൻ്റെ അനിയൻ്റെ അനിയത്തിയുടെ പ്രായമുള്ളൂ ഫെനിക്ക്. അപ്പം ഞാനൊരു കുഞ്ഞ് അനിയനെ പോലെയാണ് ഫെനിയെ കൺസിഡർ ചെയ്തിരുന്നത്. അപ്പം ഞാനന്ന് കടന്നു പോകുന്നൊരവസ്ഥ, ഫിസിക്കലി എനിക്ക് പ്രൊലോങ്ഡ് ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ട്, ഹെവി ക്ലോട്ട്സ് ഉണ്ട്, പിന്നെ ക്ഷീണമുണ്ട്, തലകറക്കമുണ്ട്, തളർച്ചയുണ്ട്, മെൻ്റലി എനിക്ക് ഡിപ്രഷൻ ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട്, ഇൻസോംനിയ ഉണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. നമ്മളൊരു മെൻ്റൽ സ്റ്റേറ്റ് തന്നെ വളരെ ഓൾട്ടേഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്, അങ്ങനെ എല്ലാ രീതിയിലും സോഷ്യൽ ആങ്സൈറ്റി കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നമ്മളൊരു എല്ലാ രീതിയിലും നമ്മളൊന്ന് ഒറ്റപ്പെട്ട് ഇനി എന്ത് എന്ന് മനസ്സിലാവാതെ, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ആ സമയത്ത് കുഞ്ഞായിരുന്നു എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ ബുദ്ധിമുട്ടിലും ഇരിക്കുമ്പോഴാണ് ഫെനി സംസാരിക്കുന്നത്. അപ്പോൾ ഒരു മൊമെൻറ്റിൽ എനിക്കത് ആരുടെയെങ്കിലും അടുത്തൊന്ന് വിളിച്ച് പറയണമായിരുന്നു. പക്ഷേ ഞാൻ അനുഭവിച്ച ഫിസിക്കൽ അസോൾട്ടിനെയും എന്നെ ഹ്യൂമിലേറ്റ് ചെയ്തതിനെ പറ്റി അതിനെ കഴിഞ്ഞൊക്കെ അന്ന് ആ സമയത്ത് ഫെനിയോട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതും എനിക്ക് മിസ്കാരേജ് ഉണ്ടായതും രാഹുൽ എൻ്റെ പ്രഗ്നൻസി ഡിനൈ ചെയ്തതും എന്നെ സ്ലട്ട് ഷെയിം ചെയ്തതും എന്നെ ബ്ലോക്ക് ചെയ്ത് പോയതും ഇതൊക്കെ എനിക്ക് വലിയൊരു പ്രശ്നമാണ്. എനിക്ക് രാഹുലിനോട് അതിഭീകരമായ ട്രോമ ബോണ്ടിൽ നിൽക്കുന്ന ഒരു സമയം കൂടെയായിരുന്നു അത്. അപ്പോൾ ഫെനിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഫെനി എന്നെ വളരെ ആശ്വസിപ്പിച്ചു, എന്നെ കംഫർട്ടബിളാക്കി, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാരോടും ഇനി പറയരുത് എന്നെൻ്റെ അടുത്ത് ഫെനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ഫെനിയുടെ അടുത്ത് ചോദിച്ചു, ഫെനി ഈ രാഹുലിന് വേറെ റിലേഷൻഷിപ്സ് ഉണ്ടോ, വേറെ കല്യാണങ്ങൾ വരുന്നുണ്ടോ, നീ എൻ്റെ അടുത്ത് സത്യം പറയണം, ഞാൻ നിന്നെ ഒരു അനിയനെ പോലെ കാണുന്നത്, നീ എന്നെ ഒരു ചേച്ചിയെ പോലെ കാണുന്നത്, നീ എൻ്റെ അടുത്ത് സത്യങ്ങളെ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഫെനിയാണ് എനിക്ക് അഷുറൻസ് തന്നുകൊണ്ടിരുന്നത് രാഹുലിൻ്റെ ജീവിതത്തിൽ വേറെ പെൺകുട്ടികളില്ലെന്നും ഉള്ള ആൾക്കാരെല്ലാം ആളുടെ ഫാൻസാണ്, അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര ശല്യമാണ്, എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ് എന്നൊക്കെ ഫെനിയാണ് എനിക്ക് വീണ്ടും വീണ്ടും ഒരു റീഅഷുറൻസ് തരുന്നത്. അപ്പോൾ ഒരു ട്രോമ ബോണ്ടിൽ നിൽക്കുന്ന ഞാനാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ളൊരു ബോണ്ട് അപ്പോഴും എനിക്ക് രാഹുലിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എനിക്കതൊരു സമാധാനമായിരുന്നു എനിക്കന്ന് കിട്ടിയിരുന്നത്. പിന്നീട് ഇതേ ഫെനി തന്നെയാണ് എൻ്റെ അടുത്ത് രാഹുലിന് കോടികളുടെ ബാധ്യതയുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. രാഹുലേട്ടൻ ഇങ്ങനെ പൊതുപ്രവർത്തകനായതുകൊണ്ട് ബാക്കി പ്രവർത്തകരുടെ പല ചെലവുകൾക്കും പൈസ ഇല്ല, അവരുടെ ചെലവുകൾക്ക് വേണ്ടിയിട്ട് ആശുപത്രി ചെലവ്, കല്യാണങ്ങൾ, മരണങ്ങൾ എല്ലാത്തിനും കയ്യിൽ നിന്ന് പൈസ എടുത്താണ് ഇത്രയും ബാധ്യതകളുണ്ടായെന്ന് എന്നെ വിശ്വസിപ്പിച്ചു. പിന്നെ പാലക്കാട് ഇലക്ഷന് തൊട്ട് മുന്നേ ഒരു സമരം ഉണ്ടായിരുന്നു. ആ സമരത്തിൽ നിൽക്കുമ്പോഴാണ് ഫെനി എൻ്റെ അടുത്ത് പറഞ്ഞു, രാഹുലേട്ടന് ഒരു പൈസ ഇല്ലാതെ നട്ടം തിരിയുവാണ്, ഞങ്ങൾ തലേദിവസം ട്രിവാൻഡ്രം വന്നതാണ്, അപ്പോൾ ഫുഡ് മേടിക്കാൻ പോലും പൈസയില്ല, ഞങ്ങളിതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ആരെങ്കിലും ഒന്ന് വാങ്ങി തരുന്നത് നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണല്ലോ എന്നൊരു ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഇവർക്ക് അയച്ചു കൊടുത്തു. രാഹുലിൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ അയച്ചു കൊടുത്തത് കിട്ടിയെന്ന് കൺഫേം ചെയ്യുന്നത് പോലും ഈ പറയുന്ന ഫെനിയാണ്. പിന്നെ രാഹുലിൻ്റെ കാര്യത്തിൽ ഞാൻ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കൊരു റീഅഷുറൻസ് തന്നുകൊണ്ടിരുന്നതും ഇതേ ഫെനി തന്നെയാണ്. പിന്നീട് ഒരു പാലക്കാട് ഇലക്ഷൻ കഴിയുമ്പോഴാണ് രാഹുലിൻ്റെ അടുത്ത് വീണ്ടും ഒന്നും നടക്കാത്തതുപോലെ വളരെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്ത് രാഹുലിനെ അറിയാം ഞാൻ തളർന്നിരിക്കുവാണ്, തകർന്നിരിക്കുവാണ്. രാഹുലിന് ഓരോരുത്തരുടെ സിറ്റുവേഷൻ അനുസരിച്ച് അവരെ ആ സിറ്റുവേഷൻ ചൂഷണം ചെയ്യാനും അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഒത്തിരി കഴിവുള്ള ഒരാളാണ് രാഹുൽ. അപ്പോൾ രാഹുൽ എന്നെ വീണ്ടും ഒരു ഫ്യൂച്ചർ റീഅഷുർ ചെയ്ത് നമുക്കൊന്നിച്ച് ജീവിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫ്ലാറ്റ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബാക്ക് ടു രാഹുലിലേക്ക് എത്തിച്ചു. ഇതെല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് ഫെനിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പക്ഷേ 2024 ജൂലൈ തൊട്ട് 2025 നവംബർ വരെ ഞാൻ വളരെ ചുരുക്കം ദിവസങ്ങളിലാണ് ഞാൻ ഈ പറഞ്ഞ ഫെനിനെ എന്നോട് സംസാരിക്കാതിരുന്നിട്ടുള്ളൂ. അത്ര ദിവസങ്ങളിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളും കൂടിയിട്ടാണ്. പിന്നീട് ഒരു സിറ്റുവേഷനിൽ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ ഫെനിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാഹുലിനെ ഒത്തിരി ചീത്ത വിളിച്ചു, ഒത്തിരി തെറി തന്നെ പറഞ്ഞു, സ്ലട്ട് ഷെയിം ചെയ്തു. പിന്നെയും എൻ്റെ പ്രഗ്നൻസി ഡിനൈ ചെയ്തു. വീണ്ടും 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 ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അതേ സമയത്ത് ഞാൻ ഇതേ കാര്യം ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഫെനി, ഞാൻ ഇങ്ങനെ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫെനി എൻ്റെ അടുത്ത് പറയുന്നത് അത് പറയണ്ടായിരുന്നു, മറ്റൊരാൾ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു റിയാക്ഷനാണ് എന്നൊക്കെ ഫെനി എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നീട് 2025 ഓഗസ്റ്റിലാണ് ഞാൻ ചാനൽസിലൂടെയാണ് എന്നെപ്പോലെ വേറെയും സ്ത്രീകളുണ്ടെന്നും എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും ഞാൻ അറിയുന്നത്. അതെനിക്ക് വളരെ ഞെട്ടലായിരുന്നു. അതുവരെ എൻ്റെ വിചാരം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു മെയിൻ റീസൺ ഈ പറയുന്ന ഫെനി നൈനാനാണ്. അവൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന അഷുറൻസ് ആണ് എന്നെ വീണ്ടും ആ ഒരു സ്റ്റേറ്റിലോട്ട് എത്തിച്ചുകൊണ്ടിരുന്നത്, എനിക്കൊരു റീഅഷുറൻസ് തന്നുകൊണ്ടിരുന്നത്. മാനസികമായിട്ട് തളർന്നായിരിക്കുന്ന എനിക്കത് ഭയങ്കര ഒരു ആശ്വാസം കൂടിയിട്ടായിരുന്നു. അപ്പോൾ ഞാനിതിനെ ചോദ്യം ചെയ്തു, ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്തു. രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊക്കെ മീഡിയ ഡ്രിവൺ ആണ്, പൊളിറ്റിക്സ് ആണ്, പെയ്ഡാണ്. ആദ്യത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാളെ ഇല്ലയെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അത് ഫേക്കാന്ന് പറഞ്ഞു. ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ചോദിച്ചപ്പോൾ അത് പെയ്ഡാണ്, ന്യൂസ് 18 ചാനലും റിപ്പോർട്ടർ ചാനലും കൂടിയിട്ട് ചെയ്യുന്ന കളികളാണ്, എന്നെ എല്ലാവരെയും കൂടെ വീഴ്ത്താൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, എന്തായാലും വോയിസ് പുറത്ത് വന്നിരിക്കുന്നത് നിന്റെ അല്ലാന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രാഹുൽ അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, പക്ഷെ ഒരു ഗർഭമില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് അഡ്മിറ്റ് ചെയ്തിട്ട് രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിതെല്ലാം നിന്നെ ബോധ്യപ്പെടുത്തി തരാം, നീ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അല്ലെങ്കിലും വരും, എനിക്കറിയണം, എനിക്ക് കൃത്യമായിട്ട് അറിയണം എന്താണ് സംഭവിച്ചതെന്ന് അറിയണം, എന്നെ എന്തിനാണ് ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചതെന്ന് എനിക്കറിയണമായിരുന്നു. രാഹുൽ ഒരിക്കലും ഒരു കാര്യത്തിനും ക്ലാരിറ്റി തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്ലാരിറ്റിയും തരില്ല, ഒരു ക്ലോഷറും തരില്ല. അതാണ് രാഹുലിൻ്റെ ഒരു രീതി. അപ്പോൾ രാഹുലിൻ്റെ ഇതേ സമയത്ത് ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്യുമ്പം എന്നെ ഫെനി വിളിക്കും, നിങ്ങൾ അയാൾ തകർന്നിരിക്കുകയാണ്, അയാൾ മെൻ്റലി ഭയങ്കര പ്രശ്നത്തിലിരിക്കുകയാണ്, ഡൗൺ ആയിട്ടിരിക്കുവാണ്, ഈ കൂടെ നിങ്ങളും കൂടെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഫെനിയുടെ അടുത്ത് പറഞ്ഞു, ഫെനി എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഞാനത് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫെനി പറഞ്ഞു, ഈ ഇഷ്യൂസൊക്കെ ഒന്ന് കഴിയട്ടെ, ഇതെല്ലാം കഴിയുമ്പോൾ ഞാൻ നാലെണ്ണം പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഫെനിയുടെ അടുത്ത് ചോദിക്കുന്നത്, ഫെനി നീ എൻ്റെ അടുത്ത് സത്യം പറ, എൻ്റെ കുഞ്ഞിനെ പോലെ ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ? ഇങ്ങനെയാണ് ഞാൻ ഫെനിയുടെ അടുത്ത് ചോദിക്കുന്നത്. ഫെനി പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, ഇതെല്ലാം ഫേക്കാണ്, വേണമെങ്കിൽ ഞാൻ ആ ട്രാൻസ്ജെൻഡർ ഇഷ്യൂ വേണമെങ്കിൽ ഞാൻ തന്നെ തെളിവുകൾ തരാം എന്നൊക്കെ ഫെനി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറഞ്ഞതനുസരിച്ചാണ് എനിക്കിതിന് ക്ലാരിറ്റി തരാം, നീ നേരിട്ട് വരുമ്പോൾ ഞാൻ നിന്നെ എല്ലാം ബോധ്യപ്പെടുത്തി തരാമെന്ന് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ നാട്ടിൽ വരുന്നത്. ഇതേ സമയത്ത് ഈ രാഹുൽ എനിക്ക് തന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ട്രോമാസും കൊണ്ടും എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസും കൂടെ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ഫിസിക്കലി ആൻഡ് മെൻ്റലി. ഇതൊക്കെ ഫെനിക്കറിയാം. ഫെനീൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയുണ്ട്, നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആയോ? അവനറിയാം ഇതിൻ്റെ റീസൺ ഈ രാഹുലാണെന്നറിയാം. ഈ അറിയുന്ന ഫെനി തന്നെയാണ് ഇപ്പം എന്നെ പറ്റിയിട്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവരെല്ലാവരും ഒരേ കൂട്ടുകാരും കൂട്ടുകാരനെ ഇപ്പോൾ രക്ഷിക്കേണ്ടത് അവൻ്റെ അത്യാവശ്യമായതുകൊണ്ട് എനിക്കൊരു അത്ഭുതമൊന്നും തോന്നുന്നില്ല. അങ്ങനെ രാഹുൽ പറഞ്ഞ അനുസരിച്ച് ഞാൻ നാട്ടിൽ വന്നു, ക്ലാരിറ്റി തരാമെന്ന് പറഞ്ഞു. ഞാൻ അടൂർക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു, അതിലും ഭേദം കുറച്ച് വിഷം വാങ്ങിക്കൊണ്ട് വരുന്നതാണ്, ഇപ്പം ഇങ്ങോട്ട് വരരുത്, നമുക്ക് പാലക്കാട് വെച്ച് മീറ്റ് ചെയ്യാം, അമ്മ ചേച്ചി എല്ലാവരും തളർന്നിരിക്കുമെന്ന് പറഞ്ഞു. നീ അങ്ങനെ ചെയ്യരുത്, നമുക്ക് പാലക്കാട് വെച്ച് കാണാമെന്ന് രാഹുൽ ഇങ്ങനെ പറഞ്ഞു. രാഹുൽ ആ ഗ്യാപ്പിൽ ആ കിട്ടിയ സമയം കൊണ്ട് എന്നെ എന്തേരം മാനിപ്പുലേറ്റ് ചെയ്യാവോ അത്രയും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ രാഹുൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ഓക്കെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് രാഹുൽ പാലക്കാടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. രാഹുൽ ഒരു റീ എൻട്രി ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ രാഹുലിനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ വീണ്ടും ഭയങ്കര അഹങ്കാരത്തോടെ, അതിന് മുന്നേ ഞാൻ അടൂര് വരും എന്നൊക്കെ പറയുമ്പം ഞാനിപ്പോൾ മരിക്കും, ഞാൻ ഇനി ജീവിച്ചിരിക്കത്തില്ല, ഞാൻ സിട്രസിനും പാരസെറ്റമോളും കഴിച്ചാണ് ജീവിക്കുന്നത്, എന്നെ എല്ലാവരും വീഴ്ത്തി, എന്നെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുവാണ്, എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ്, ഞാനിത് ഒരു പക്ഷെ പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആള് എന്നോട് ഭയങ്കര അഹങ്കാരത്തോടെയൊക്കെ നിനക്കെന്നെ കാണണമെങ്കിൽ നീ ഫെനിയായിട്ട് കോർഡിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിനിടയ്ക്ക് ഫെനിയുടെ ആവശ്യമില്ല, നീ ഒരു സമയം പറയുവാണെങ്കിൽ ഞാൻ കാണാൻ വരാം, ഒരു ഡേറ്റും സമയം വരുവാണെങ്കിൽ. പക്ഷെ എനിക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടണം, എനിക്കറിയണം എന്നെ പോലെ ഇനിയും സ്ത്രീകളുണ്ടോ ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ എന്ന് എനിക്കറിയണം, എന്നെ എന്തിനാണ് ഇത്രയും നാൾ ഇതിനകത്ത് കൊണ്ടിട്ട് ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്തതെന്ന് എനിക്കറിയണം. കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റെസ്പോണ്ട് ചെയ്യും, നടന്ന കാര്യങ്ങൾ A to Z ഞാൻ എല്ലാവരോടും ഞാൻ തുറന്ന് പറയും എന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയായിട്ടുള്ള ഭീഷണികളാണ് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ രാഹുൽ ഫെനിയായിട്ട് കോണ്ടാക്ട് ചെയ്യണം, നീ ആ വഴി എന്നെ കണ്ടാൽ മതി എന്നൊരു വാശി പിടിച്ചത് ഈ രാഹുൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഈ കാര്യം സംസാരിക്കാൻ എനിക്ക് ഫെനിയോട് ഇതിനു വേണ്ടി മിണ്ടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ രാഹുൽ എന്നെ ഇൻസിസ്റ്റ് ചെയ്യുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് എന്നെ കാണണമെങ്കിൽ ഫെനിയായിട്ട് സംസാരിക്കുക, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് രാഹുലിൻ്റെ ഒരു രീതിയുണ്ട്, ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ സംസാരിക്കില്ല, അതാണ് അയാളുടെ രീതി. അപ്പോൾ അത് രാഹുൽ പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഫെനിയെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫെനി ഈ പറഞ്ഞ ഫെനി തന്നെ ഫെനിയുടെ പോസ്റ്റിൽ പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ നിൽക്കുന്ന എന്നെയാണ് ഇവർ രണ്ടുപേരും കൂടെ ഒഴിവാക്കാൻ നോക്കുന്നത്. ഞാൻ ചോദിക്കുന്നവർക്കുള്ള മറുപടി ഇല്ല, എപ്പോഴാണ് എങ്ങോട്ടാണ് വരേണ്ടത്, ഏത് ഡേറ്റിലാണ് വരേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഒഴിഞ്ഞു മാറുവാന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഈ ഫെനി എൻ്റെ അടുത്ത് പറഞ്ഞു, രാഹുലേട്ടൻ പറഞ്ഞു ഓഫീസിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഓഫീസ് പറ്റില്ല, അത് പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർക്ക് ആക്സസ് ഉള്ള സ്ഥലമാണ്, മീഡിയ ഉണ്ട്, പിന്നെ വേറെ പാർട്ടീസിന് അവിടെ അന്നേരം എന്ത് പ്രൊട്ടസ്റ്റൊക്കെ നടത്തുന്നുണ്ടായിരുന്നു രാഹുലിൻ്റെ ഓഫീസിൽ. അപ്പോൾ വേറെ പാർട്ടിക്കാർക്ക് ആക്സസ് ഉണ്ട്, പബ്ലിക്കിന് ആക്സസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ I need time, എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഇയാളായിട്ട് സംസാരിക്കണം. രാഹുലിനൊരു രീതിയുണ്ട്, രാഹുൽ എനിക്കിത് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞാൽ ആൾ ഇറങ്ങി ഓടുന്നൊരു സ്വഭാവം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങളെ ചാറ്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇറങ്ങി ഓടാൻ പറ്റില്ല, എനിക്ക് ഇത്ര സമയം വേണമെന്ന് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് സേഫ് ആയിട്ടൊരു സ്ഥലം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രാഹുലിനെ കാണാൻ വരും എന്ന് പറയുമ്പോൾ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ആരെയെങ്കിലും കൊണ്ടുവരും, രാഹുലിൻ്റെ സൈഡിൽ നിന്ന് രാഹുലിൻ്റെ അമ്മയോ ചേച്ചിയോ കുറച്ച് ഫ്രണ്ട്സിൻ്റെ പേരുണ്ട്, അത്രയും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫെനി എങ്കിൽ ഫെനി ആരെങ്കിലും കൊണ്ടുപോകാം. ഫെനി ആണെങ്കിൽ ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ്, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല എന്ന് ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതേ കാര്യം ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഫെനി ഞാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, ഞാൻ വരുമ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് എൻ്റെ കൂടെ കാണും, അപ്പോൾ രാഹുലിൻ്റെ കൂടെ നീ വരണം, നീ വരുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, പിന്നെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് നിന്നെ ഒന്ന് കാണുകയും കൂടി ചെയ്യാലോ എന്ന് ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ഞാൻ ഈ സേഫ് പ്ലേസ് വേണമെന്ന് പറയുന്നുണ്ട് ഇവരായിട്ട്. അതൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തലയും വാലും ഇല്ലാത്ത കുറച്ച് ചാറ്റുകൾ മാത്രം പുറത്ത് വിട്ട് എന്നെ പീഡിപ്പിച്ച ഒരാളെ വീണ്ടും എനിക്ക് 3-4 മണിക്കൂർ കാണണം എന്ന് പറയുമ്പം എന്നെ സ്ലട്ട് ഷെയിം ചെയ്യണം എന്നൊരു ഉദ്ദേശത്തോടുകൂടെ മാത്രമാണ് അത് പുറത്ത് വിട്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. 3-4 മണിക്കൂർ കാണുമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എനിക്കെല്ലാ കാര്യങ്ങളും ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് സംസാരിച്ച് I need closure, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സേഫ് ആയിട്ടുള്ള സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. മറ്റെവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, രാത്രിയായാലും പകലായാലും കുഴപ്പമില്ല, because ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അവിടുന്ന് ആൾക്കാരെ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ 3-4 മണിക്കൂറിൽ എനിക്ക് വീണ്ടും രാഹുലിനോട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത് പോലും. പിന്നീട് ഇവരിതിങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി എനിക്ക് മനസ്സിലായി ഇവരിത് ഒഴിവാക്കുവാണ്. പറഞ്ഞിട്ട് ചെല്ലുവാണെങ്കിൽ രാഹുൽ മുങ്ങും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് രാഹുലിനോട് പറയാതെയാണ് ഞാൻ പാലക്കാട് ചെല്ലുന്നത്. അപ്പോൾ പാലക്കാട് ചെന്നപ്പോൾ രാഹുൽ ചെയ്തത്, ആള് എന്നെ കോൾ എടുക്കാതെ രാഹുലിൻ്റെ സ്റ്റാഫിനെ കൊണ്ട്, ഫസലുണ്ട് ആലിവിനുണ്ട്, അവരെ കൊണ്ട് ഇങ്ങനെ മാറി മാറി സംസാരിപ്പിച്ച്, ചേച്ചി ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെയാണ്, രാഹുലേട്ടന് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ കണ്ണാടിയിലാണ്, മാത്തൂരാണ്, ഞങ്ങളുടെ അവസ്ഥ ചേച്ചിയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ ചേച്ചി ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ എന്നെ പാലക്കാട് തന്നെ ഇട്ട് ഞാൻ കറങ്ങുമായിരുന്നു ഇവർ പറയുന്നതനുസരിച്ച്. ചേച്ചി ഞങ്ങളിപ്പോൾ ടൗണിൽ വരും, ഞങ്ങൾ അവിടെ വരും, ഞങ്ങൾ ഇവിടെ വരും എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ലൊക്കേഷനിലോട്ട് പോകും. അങ്ങനെ രാഹുൽ എനിക്ക് കാണാൻ പറ്റിയില്ല. നെക്സ്റ്റ് ഡേ രാഹുൽ എനിക്ക് മനസ്സിലായി, രാഹുൽ എനിക്ക് ക്ലാരിറ്റി തരാൻ രാഹുലിന് ഉദ്ദേശമില്ല, ക്ലോഷർ തരാൻ ഉദ്ദേശമില്ല, എന്നെ വീണ്ടും ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുവാണ്, ഇതാണ് ഇയാളുടെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ രാഹുലിനോട് പറഞ്ഞു, രാഹുലെ എനിക്ക് കൃത്യം ക്ലാരിറ്റി കിട്ടിയില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിനെ പിന്നെ പറയും, ഞാൻ റെസ്പോണ്ട് ചെയ്യും. ഞാൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ തുറന്ന് പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രാഹുൽ എന്നെ വീണ്ടും, രാഹുൽ ഭീഷണി, രാഹുൽ സ്ഥിരം പരിപാടിയാണ്. രാഹുൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഇത്രയും ട്രോമ തരുന്ന ഒരാളുടെ അടുത്തോട്ട് നമ്മൾ വീണ്ടും എത്തുന്നതിന്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ട്രോമ ബോണ്ട് എന്താണെന്ന് അറിയണം, ഒരു നാർസിസിസ്റ്റ് എന്താണെന്ന് അറിയണം. നമ്മൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ട്രോമ കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ഇമോഷണൽ പ്രശ്നങ്ങളും മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ ഒരു ഭീഷണി കൂടെ ആയി കഴിയുമ്പോൾ നമുക്കത് ഭീഷണിയാണോ സ്നേഹമാണോ എന്ന് പോലും മനസ്സിലാകാതെയാണ് നമ്മളെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഈ രാഹുൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട് ഇതിന് പുറകിൽ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള സംസാരമാണ് ഈ ഒരു ഐഡിയയും കിട്ടാതെ തലയും വാലുമില്ലാതെ ഫെനി നൈനാൻ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി ആലോചിച്ച് ഇതിൽ ഞാനിങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ട് വരുമ്പം ഇങ്ങനെ ഇത്ര വ്യക്തിഹത്യ ചെയ്യപ്പെടും, സ്ലട്ട് ഷെയിം ഉണ്ടാകും, മാരീഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇതെല്ലാം ഇതിനപ്പുറം കേൾക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ റെസ്പോണ്ട് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ വന്ന രണ്ട് കുട്ടികൾക്കും ഈ അവസ്ഥ ഉണ്ടാവത്തില്ല എന്ന്. അപ്പോൾ ഞാൻ ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന് ഞാൻ ഫെനിയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.